ഇരുവൃക്കകളും തകരാറിലായതിനെ തുടർന്ന് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി സുമനസ്സുകളുടെ സഹായം തേടുന്ന അടിമാലി ആയിരം ഏക്കർ സ്വദേശി ആൽബിൻ ജോയിക്കായി Adimali S N D P vocational higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ കൈകോർക്കുന്നു. ആൽബിൻ ചികിത്സാ സഹായ നിധിയിലേക്ക് പണം കണ്ടെത്തുവാൻ വിദ്യാർത്ഥികൾ നാളെ അടിമാലിയിൽ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിക്കും.
അടിമാലി ആയിരം ഏക്കർ റേഷൻ കടപ്പടിയിൽ താമസിക്കുന്ന മുറുത്താങ്കൽ ജോയി ജാൻസി ദമ്പതികളുടെ മകനാണ് ആൽബിൻ ജോയ്. ഇരുവൃക്കകളും തകരാറിലായതിനെ തുടർന്ന് ആൽബിന് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകേണ്ടതുണ്ട്. മകനു വേണ്ടി വൃക്ക നൽകാൻ പിതാവ് ജോയി തയ്യാറാണെങ്കിലും ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കും വേണ്ടിയുള്ള പണം കണ്ടെത്താൻ കുടുംബത്തിന് ആവതില്ല. ജീവിതത്തിലേക്ക് തിരികെയെത്താൻ ആൽബിൻ സുമനസ്സുകളുടെ സഹായം തേടുകയാണ്. ഈ സാഹചര്യത്തിലാണ് തങ്ങളുടെ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ ആൽബിനെ സഹായിക്കാൻ Adimali S N D P vocational higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ കൈകോർക്കുന്നത്. ആൽബിൻ ചികിത്സാ സഹായ നിധിയിലേക്ക് പണം കണ്ടെത്തുവാൻ വിദ്യാർത്ഥികൾ നാളെ അടിമാലിയിൽ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിക്കും.
ഏകദേശം നമുക്കിവിടെ തൊട്ടടുത്തുള്ള മേഖലകളായ നമ്മുടെ ഈ അടിമാലി ടൗൺ കൂടാതെ തന്നെ നമുക്ക് അങ്ങ് രാജക്കാട് മുതൽ മൂന്നാറ്, രാജക്കാട്, പണിക്കൻകുടി, പത്താം മൈൽ, അങ്ങനെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നടക്കമുള്ള ഒരു വലിയൊരു ഓർഡറാണ് നമ്മളുടെ അടുത്തേക്ക് പെട്ടെന്ന് എത്തിയത്. ആ ഏകദേശം ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു അയ്യായിരത്തോളം പേരുടെ ഒരു ഓർഡറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനിയും ഓർഡറുകൾ വന്നുകൊണ്ടിരിക്കുന്നു. കാരണം നമ്മുടെ ഇവിടെ സന്മനസ്സുള്ള ആളുകളെല്ലാവരും കൂടെ കൂടി ഈ ഒരു കാര്യത്തിന് ആ കുട്ടിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി ആത്മാർത്ഥമായി നമ്മുടെ പിന്നിൽ അണിനിരന്നു എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണത്.
ബിരിയാണി ചലഞ്ചിനായുള്ള ഒരുക്കങ്ങൾ അധ്യാപകരും വിദ്യാർത്ഥികളും പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഏറ്റവും ഹൈജീനിക്കായി ആവശ്യക്കാരിലേക്ക് ബിരിയാണി എത്തിക്കുവാനാണ് വിദ്യാർത്ഥികൾ ലക്ഷ്യമിടുന്നത്. ബിരിയാണി ചലഞ്ചിൽ ബുക്ക് ചെയ്യുന്നവർക്ക് കുട്ടികൾ തന്നെ ബിരിയാണി ആവശ്യക്കാരുടെ കൈകളിൽ എത്തിച്ചു നൽകും. ആവശ്യക്കാർക്ക് ബിരിയാണി വാങ്ങുകയുമാകാം. നൂറ്റി അൻപത് രൂപ നിരക്കിൽ ബിരിയാണി വിൽപ്പന നടത്താനാണ് വിദ്യാർത്ഥികൾ ലക്ഷ്യമിട്ടിട്ടുള്ളത്. ബിരിയാണി ചലഞ്ചിലൂടെ ലഭിക്കുന്ന ലാഭത്തുക ആൽബിന്റെ ചികിത്സാ സഹായ നിധിയിലേക്ക് കൈമാറും. News bureau, Adimali.